യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിരാവിലെ വീട് വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തതിൽ വ്യാപകമായ പ്രതിഷേധം. ഡിസംബർ ഇരുപതിന് സെക്രട്ടേറിയറ്റ് സമരവുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വരെ ആശുപത്രി ചികിത്സയുമായി ബന്ധപ്പെട്ട് അഡ്മിറ്റായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീകരവാദിയാണോ ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോകാൻ എന്നുള്ളത് ഒരു അമ്മയുടെ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഭരണകൂടം വരും നാളുകളിൽ ഉത്തരം പറയേണ്ടി വരും എന്നുള്ളത് തീർച്ചയാണ്.
അപ്പോൾ ഇവരുടെ ആ രീതി കണ്ടപ്പോൾ രാഹുൽ എന്തോ ഒരു ഭീകരവാദിയാണോ, എനിക്കത് മനസ്സിലാകുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ചെന്ന് അപ്പോൾ അതിലൊരു സാറിനോട് ചോദിച്ചു, സാറേ കാര്യം പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ പൊളിറ്റിക്സ് അല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു പൊളിറ്റിക്സ് ആണേലും അതിനകത്ത് ഒരു കാരണം, ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാവുമല്ലോ, ഏത് സംഭവത്തിലാണെന്ന് ചോദിച്ചു. അപ്പോഴും പറഞ്ഞു സെക്രട്ടേറിയറ്റ് മാർച്ചാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് പിന്നെ സാറ് എന്ന് വിളിച്ചിട്ട് പറഞ്ഞു എണിക്കുന്നില്ലല്ലോ വിളിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, മോനോട് പറഞ്ഞു, മോനെ നീ ഒന്ന് വിളിക്ക്. അപ്പം മോളും മരുമോനും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം എണിച്ചു വന്നു. അപ്പം എനിക്ക് പിന്നെ പെട്ടെന്ന് ഉള്ളിലൊരു ഇത് വെപ്രാളം തോന്നിയെങ്കിലും പിന്നെ എനിക്ക് ധൈര്യമുണ്ട്. കാരണം രാഹുലാരെയും കൊന്നിട്ടോ മറ്റു രീതിയിലോ ഒളിവിലിരിക്കുമല്ലോ. ഇവർക്ക് പിടിക്കാനായിരുന്നെങ്കിൽ ഇന്നലെ കൊല്ലത്തുനിന്ന് തന്നെ പിടിച്ചെടുത്തുകൊണ്ട് പോകാമായിരുന്നു. അപ്പോൾ ഇവരിത് മുൻകൂട്ടി കണ്ട് തീർച്ചപ്പെടുത്തി വന്ന് വീട് വളയ വീട് വളഞ്ഞു കൊണ്ടുപോകേണ്ട കുറ്റകൃത്യങ്ങളൊന്നും രാഹുൽ ഇതുവരെ ചെയ്തിട്ടില്ല.
ഭരണകൂടത്തിന്റെ ഫാസിസ്റ്റ് പ്രവണതയാണ് ഈ അറസ്റ്റ് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. പ്രതിപക്ഷത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ഭരണപക്ഷത്തിന്റെ നിലപാടുകളാണ് ഇങ്ങനെയുള്ള അറസ്റ്റുകൾ എന്നും നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. പോലീസ് ആവശ്യപ്പെട്ടാൽ ഏത് സമയത്ത് വേണമെങ്കിലും നടപടികൾക്ക് വിധേയനാവുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതിഷേധവും നടക്കുന്നുണ്ട്. എന്നാൽ പ്രതികരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനോട് പ്രതികരിക്കുന്നില്ല എന്നത് ഏറെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഭരണകൂടത്തെ അല്ലെങ്കിൽ ഭരണപക്ഷത്തെ അതിതീവ്രമായ രീതിയിൽ ജനങ്ങൾ ഭയക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ വരെ ഇങ്ങനെ ഉള്ള പ്രതികരണശേഷി ഇല്ലാതാകുമ്പോൾ തോന്നിപ്പോകുന്നുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ എടക്കര മേഖലയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണുള്ളത്. ചിലർ അനുകൂലിക്കുകയും മറ്റു ചിലർ പ്രതികൂലിക്കുകയും ചെയ്തു. എന്നാൽ കൂടുതൽ ആളുകളും അറസ്റ്റിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി. എന്നാൽ ആരെയോ ഭയക്കുന്നത് കാരണം മാധ്യമത്തിന് മുന്നിൽ മനസ്സ് തുറക്കാൻ മടി കാണിക്കുകയാണ് ചിലർ. ഇതിൽ പ്രതികരിച്ചാൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയപ്പെടുന്നത് പോലെ. ചെറുകിട കച്ചവടക്കാർ ചില ആളുകൾ പറയുന്നത് സത്യം പറഞ്ഞാൽ ഇരിക്കക്കൂര പോകും, അതുകൊണ്ട് ഒന്നും പറയുന്നില്ല എന്നാണ്. പലപ്പോഴും പോലീസിന് ഇരട്ട നീതിയാണെന്ന് പറയുന്നവരുമുണ്ട്. ഭരണകക്ഷികൾക്ക് ഒരു നിയമവും പ്രതിപക്ഷ സമരങ്ങൾക്ക് മറ്റൊരു നിയമവും. ഇത് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ ബാധിക്കുന്നുണ്ട് എന്നത് പകൽ പോലെ സത്യവുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതികരണം എന്താണ്? സമ്മിശ്ര പ്രതികരണമാണ് ഇ ഫോർ ന്യൂസിന് ജനങ്ങളിൽ നിന്നും കിട്ടിയത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഭരണഘടന ഭരണഘടനാ ഭീകരതയാണ് കാണുന്നത്. പ്രതിപക്ഷത്തെ അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അത് ശരിയായൊരു നടപടിയല്ല. അത് ജനാധിപത്യത്തിനെ പല്ലിളിച്ച് കാണിക്കുന്ന ഒരു വിരോധാഭാസമാണെന്ന് എനിക്ക് പറയാനുള്ളത്.
ഒന്നിലും പറയാനേ തയ്യാറല്ല. കാരണം വെച്ചാൽ തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കണം, പക്ഷേ തെറ്റ് ചെയ്തിക്കണോ ഇല്ല എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. അല്ല, ഇരിക്ക പോലെ തന്നെ ബേജാറാണ്. കാരണം വെച്ചാൽ നമ്മളിവിടെ ഒറ്റക്കാരനാണ് രാഷ്ട്രീയത്തിൽ കൂടി തടിയിട്ട് ചിലപ്പോൾ തടിയിട്ടില്ലാതെ വരും.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ നിയമ സംഹിതകൾ വെച്ച് സമരം ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ അതിന് തന്നെ നേരമുള്ളൂ. എല്ലാ പാർട്ടിയിലും എല്ലാ ആൾക്കാരും സമരം ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിൽ ഭരണത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പാർട്ടിക്കാർ തന്നെ എത്രയോ വട്ടം സമരം ചെയ്യുന്നു, എന്തെല്ലാം തല്ലിപ്പൊളിക്കുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ആരെങ്കിലും അറസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടോ? അത് രാഷ്ട്രീയത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന അവരവരുടെ ആ ബലത്തിൻ്റെ പുറകിൽ നിന്ന് ചെയ്യുന്നതാണത്. ഇത് പ്രതിപക്ഷമാകുമ്പോൾ ആർക്കും അറസ്റ്റ് ചെയ്യാലോ, ആരെ ആരും ചോദിക്കാനില്ല, പറയാനില്ല. കാര്യം ഭരണത്തിലിരിക്കുന്നവർക്ക് എന്ത് കാര്യങ്ങളും ചെയ്യുന്നതുകൊണ്ടൊരു യാതൊരു തടസ്സങ്ങളുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്ന അതേമാതിരി തന്നെ മറ്റുള്ള പാർട്ടിയിലെ ആൾക്കാരൊക്കെ സമരം ചെയ്യുമ്പോൾ അവരെല്ലാം അറസ്റ്റ് ചെയ്യണ്ടേ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പം ഒരാളെ മാത്രം ഒരു നീതി ഒരു വ്യവസ്ഥിതിയൊന്നും സർക്കാരിനില്ലല്ലോ. നിയമവ്യവസ്ഥ സംഹിതകളെല്ലാം എല്ലാവർക്കും ഒരേമാതിരി തന്നെയല്ലേ? അപ്പോൾ ഇതൊന്നുമല്ല, അതിൻ്റെ നിയമസംഹിതകളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവനവൻ്റേതായ സ്വയമേയുള്ള തൻ്റെ ഇടം കാണിക്കുക എന്ന് മാത്രമേ ഇതിനകത്ത് കാണുന്നുള്ളൂ. അതൊരു തെറ്റായ പ്രവണതയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
നൂറ് ശതമാനം തെറ്റാണ്. അങ്ങനെ രാഹുൽ മാ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അയാളൊരു യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അല്ലേ? ആ ബഹുമാനം കൊടുക്കണം, മര്യാദയും കൊടുക്കണം. അതാണ് എൻ്റെ അഭിപ്രായം.
രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടാനും പോലീസിനെ ചോദ്യം ചെയ്യാനുമുള്ള അധികാരമുണ്ട്. ഏ അയാളുടെ ശിക്ഷാവിധികൾ എന്താണോ, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ പോലീസ് ഉചിതമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്.
അറസ്റ്റ് ചെയ്തത് പിന്നെ ഒരു നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അദ്ദേഹം ഒരു കോൺഗ്രസ് പ്രവർത്തകനായതുകൊണ്ടുള്ളൊരു ഇതാവും എന്നാണ് എൻ്റെ ഒരു തീരുമാനം.
അല്ല, ശരിയായ നടപടിയല്ല എടുത്തിട്ടുള്ളത്. നല്ല നേതാവാണ്, പിന്നെ പക്വതയുള്ള ഒരു യുവ നേതാവാണ്. നടപടി എന്തായാലും ശരിയല്ല.
തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതുതന്നെയാണ് വേണ്ടതും. എന്നാൽ ആരാണ് കൂടുതൽ തെറ്റുകാർ, ആരാണ് ശിക്ഷിക്കപ്പെടേണ്ടത് എന്നുള്ള ചോദ്യങ്ങളെല്ലാം നമുക്ക് മുന്നിലുണ്ട്. ചോദ്യങ്ങളും ഉത്തരങ്ങളും ചോദിക്കേണ്ടതും നൽകേണ്ടതും നമ്മൾ തന്നെ, അതായത് ജനങ്ങൾ തന്നെ ആകുമ്പോൾ കാഴ്ചക്കാരിലേക്ക് ബാക്കിയാവുന്നത് കുറേയേറെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ്. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.